ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മാനവികതയിൽ ഊന്നിയുള്ള കാരുണ്യ പ്രവർത്തനവുമായി ചികിത്സാ ധനസഹായം കൈമാറി പഴയന്നൂർ പ്രവാസി നവമാധ്യമ കൂട്ടായ്മ.
പഴയന്നൂർ ചെറുകരയിലെ കുഞ്ഞിലക്ഷ്മിയുടെ മകൾ രാധികയ്ക്കാണ് പഴയന്നൂർ പ്രവാസി നവമാധ്യമ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചികിത്സാ ധനസഹായം കൈമാറിയത്. ഇവർ താമസിക്കുന്ന വാടക വീട്ടിലെത്തി you are Pradeep MLA ധനസഹായ തുകയായ 30,000 രൂപ മകൾ രാധികയുടെ കിഡ്നി സംബന്ധമായ ചികിത്സാ സഹായത്തിനായി തുക കുഞ്ഞിലക്ഷ്മിക്ക് കൈമാറി.
ആൾക്കാരുള്ള ഒരു സ്ഥലത്തായിട്ട് ഒരു 3 സെന്റ് സ്ഥലത്ത് സ്വന്തം എന്ന് പറഞ്ഞിട്ട് കയറി കിടക്കാൻ അത്രേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
നമുക്ക് നോക്കാം, നമുക്ക്
ആ വീട്ടിലിരിക്കുമ്പോണ്ടല്ലോ, മഴ പെയ്ത് ഉറങ്ങാൻ പറ്റില്ല. പുളി മരത്തിന് കൊമ്പ് വീഴോ പേടിച്ചിട്ടേ മഴ പെയ്യുമ്പോൾ നമ്മൾ എണീറ്റിരുന്നിട്ട് നാമം ചൊല്ലിക്കൊണ്ടിരിക്കും.
വിഷമിക്കരുത് കേട്ടോ. നമുക്ക് നോക്കാം, ഒരു വീടിന് എന്താ ചെയ്യാൻ കഴിയുമെന്ന് നോക്കാം. ഇതുപോലെ മനസാക്ഷിയുള്ളവർ ഇതുപോലെ സഹായിക്കാൻ പറയല്ലോ, ഒക്കെ നമുക്ക് നോക്കിയിട്ട്.
ഇപ്പം ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ഇത് കുറച്ച് കണ്ടപ്പോൾ അവർ പറഞ്ഞു എന്ന് പറഞ്ഞു.
വാടക ഇപ്പം എങ്ങനെയാണ് ഇതിന് കൊടുക്കണം?
വളരെ നിർധനാവസ്ഥയിൽ കഴിയുന്ന കുടുംബത്തിന്റെ ദയനീയാവസ്ഥ മനസ്സിലാക്കിയ you are Pradeep MLA ഇവർക്കായി വീട് നിർമ്മിക്കുവാനുള്ള പരിശ്രമങ്ങൾ തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് കുടുംബത്തിന് ഉറപ്പു നൽകിയാണ് മടങ്ങിയത്. CPIM Pazhayannur local committee secretary Shobhana Rajan, area committee അംഗങ്ങളായ ശ്രീജയൻ, എൻ അമൽരാജ്, കെ എം അസീസ് തുടങ്ങിയവർ ധനസഹായ തുക കൈമാറൽ ചടങ്ങിൽ പങ്കെടുത്തു. പഴയന്നൂർ പ്രവാസി നവമാധ്യമ കൂട്ടായ്മയിലെ അംഗങ്ങളും സന്നിഹിതരായിരുന്നു. ccv news, Pazhayannur.